നമസ്കാരം. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് വൈത്തിരി തളിമലയിലാണ്. വേരുകൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് തളിമല സ്വദേശിയായ ഒരു കലാകാരനെയാണ്, വിനോദ് വൈത്തിരി. മിമിക്രി വേദികളിലൂടെയും ഒക്കെ നമുക്ക് ഏറെ പരിചിതനായ ഒരു കലാകാരനാണ് വിനോദേട്ടൻ. ടാക്സി ഡ്രൈവറാണെങ്കിലും ഇപ്പോഴും കലയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടുതൽ കാഴ്ചകളാണ് ഈ ആഴ്ചത്തെ വേരുകളിൽ. വയനാട് വിഷന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഹോട്ടലിൽ പണിയെടുത്തിട്ട് വേണം നമ്മളെ നോക്കണമെങ്കിൽ. അച്ഛനില്ല. പിന്നെ അങ്ങനെയായി. പിന്നെ ജീപ്പിൽ ഒരു ഡ്രൈവിങ്ങിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ ജീപ്പിൽ കിളിയായി പോവും. വർഷങ്ങളോളം ജീപ്പിൽ തൂങ്ങി തൂങ്ങി നടന്ന് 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 പിന്നെ ഡ്രൈവറായി. പിന്നെ ഇങ്ങനെ പോകുമ്പോഴാണ് വയനാട്ടിലൊരു വർഷ എന്ന് പറഞ്ഞിട്ടൊരു പടത്തിൻ്റെ ഷൂട്ടിങ് മുകേഷ് ഏട്ടനൊക്കെ വയനാട് വൈത്തിരിയിൽ വന്നിരുന്നു. അങ്ങനെ ആ ലൊക്കേഷനിൽ ഞാൻ എൻ്റെ ജീപ്പായിട്ടാണ് ഓടിയത്. അങ്ങനെ ഓടി ഓടി അവരായിട്ടൊരു കണക്ഷൻ വന്നു. അങ്ങനെ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ എന്നെ കൊണ്ടുപോയിട്ട് തിരുവനന്തപുരത്ത് ശ്രീ മൂവീസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടാക്കി. ഒരു തൊഴിലാളി നമുക്കിതിനോടുള്ള ആ ഇൻട്രസ്റ്റ്, സിനിമ മിമിക്രി എന്നൊക്കെ പറഞ്ഞ ഇൻട്രസ്റ്റ് കാരണം അവരെന്നെ ആ ശ്രീ മൂവീസിൽ കൊണ്ടാക്കിയപ്പോൾ അങ്ങനെ അവിടെ നിന്ന് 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 അവരുടെ ചെറിയ സീരിയലിലൊക്കെ അവിടെ ഡ്രൈവറായി പോയി. അവിടെ പ്രൊഡക്ഷൻ മാനേജറായി ശ്രീ മൂവീസിൻ്റെ ഉണ്ണിത്താൻ സാറിൻ്റെ ഒരു ഡ്രൈവറായി മാറി. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ശ്രീകുട്ടേട്ടൻ്റെ ഒരു അസിസ്റ്റൻ്റായി നിന്ന് അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഒരുപാട് സീരിയലിൽ വർക്ക് ചെയ്തു. കുറേ സീരിയലിൽ ചെറിയ ചെറിയ വേഷം ചെയ്യാൻ പെർഫോമൻസ് ചെയ്യാൻ പറ്റി. അപ്പോഴേ സിദ്ദീഖ് സാർ എന്നോട് പറഞ്ഞു, വിനോദിൻ്റെ നടത്തത്തിലൊരു പ്രത്യേകത ഉണ്ട്, വിനോദ് നല്ലൊരു ആർട്ടിസ്റ്റ്. ലോകത്തോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു, വിനോദിന് എൻ്റെ സിനിമയിലൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് വലിയൊരു ദേശീയ അവാർഡ് കിട്ടിയതിന് തുല്യമാണ്. ഇന്ത്യയിലെ ഒരു നമ്പർ 1 ഡയറക്ടർമാരിൽ ഒരാളായ സിദ്ദീഖ് സാറ് ഇങ്ങനെയൊരു കാര്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം അന്ന് എനിക്കുണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഇത്രയും നാളും പ്രയത്നിച്ചാൽ ആ വാക്ക് ഒരു അവാർഡ് കിട്ടുന്നതിന് തുല്യമായിരുന്നു.
EA രാജേന്ദ്രനെ സ്പോട്ടപ്പ് ചെയ്തത് ഭയങ്കര വൈറലായിപ്പോയി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല വൈറലായിരുന്നു ആ സംഭവം. എന്തിനു പറയുന്ന, അദ്ദേഹം തന്നെ EA Rajendran TV-യിൽ കണ്ടിട്ട് എൻ്റെ നമ്പർ വാങ്ങി, ഫ്ലവേഴ്സ് TV-യിൽ നിന്ന് എൻ്റെ നമ്പർ വാങ്ങി അദ്ദേഹം നേരിട്ട് എന്നെ വിളിച്ചു. കാരണം അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അദ്ദേഹത്തെ ഇങ്ങനെ ചെയ്യാൻ കിട്ടിയ ഭാഗ്യം എനിക്കാ കിട്ടിയത് തോന്നുന്നുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചു, കുറേ അഭിനന്ദിച്ചു, കുറേ നേരം അദ്ദേഹം എന്നോട് സംസാരിച്ചു. അദ്ദേഹം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം പിന്നെയും ഞാൻ ചാനലുകളിൽ അവർ വിളിക്കുമായിരുന്നു, പിന്നെയും പോയി ഞാൻ ഓരോ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പം ആണ് എനിക്ക് സിനിമയിലേക്ക് ഒരു അവസരം വരുന്നത്. സിദ്ധി അതെ, അമ്മ ഇതിനൊന്നും പറയണ്ട. എൻ്റെ തീരുമാനങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വില ഉണ്ടോയെന്ന് എനിക്കൊന്ന് അറിയണല്ലോ. ഒന്നിനുമില്ലെന്ന് വെച്ച് ഞാനായിട്ട് ഒതുങ്ങി മാറി നിന്നപ്പം നീ അങ്ങോട്ട് വലിയ ആളായി. ഈ പറമ്പിലെ തേങ്ങയുടെയും അടക്കയുടെയും കണക്ക് നോക്കാനോ ആദായം നോക്കാനോ നീ ഇതുവരെ വന്നില്ലല്ലോ. ഇനി അവനവന് അവകാശപ്പെട്ട സ്വത്തും വാങ്ങി സ്വന്തം കാര്യം നോക്കി നടക്കുക. അമ്മയും മാലതിയും ഞാൻ നോക്കിക്കോളാം. നീ കക്കേ കൊള്ളടിക്കേ എന്തു വേണമെങ്കിലും ചെയ്തോ. കോട്ടയം നസീർ, പിന്നെ നമ്മളെ ജയരാജ് വാര്യർ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മിമിക്രി ആർട്ടിസ്റ്റാണ് ജയരാജ് വാര്യർ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ കാസറ്റുകൾ നമ്മൾ വീഡിയോയിലിട്ട് കാണും. കണ്ടിട്ട് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും ഈ മിമിക്രീൻ്റെ കാര്യങ്ങൾ. പിന്നെ കണ്ട സിനിമ ഒരു സിനിമ ഒരു പ്രാവശ്യം ഒന്നുമല്ല, 10 പ്രാവശ്യം കാണുന്ന സ്വഭാവമൊക്കെ അങ്ങോട്ട് തിയേറ്ററിൽ തന്നെ പോയിട്ട് ഇഷ്ടപ്പെട്ട പടങ്ങളൊക്കെ അതിന്ന് ആ സാധനങ്ങളൊക്കെ എടുക്കും, ഡയലോഗൊക്കെ മറക്കാതെ എഴുതി പഠിക്കും.
അങ്ങനെയൊക്കെ ചെയ്തു ഇങ്ങനെ ആക്കി കൊണ്ടുവരും. അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടൊക്കെ. ഡെയിലി പ്രാക്ടീസായിരുന്നു, ഡെയിലി പ്രാക്ടീസ് ചെയ്യും. മൊബൈലിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മൊബൈലിലിട്ട് ക്ലിപ്പ് കട്ട് ചെയ്ത് മൊബൈലിലിട്ട് രാവിലെ ഒഴിഞ്ഞ സ്ഥലത്ത് പോയി ഈ സ്പോട്ട് ഡബാണ് ഞാൻ കൂടുതൽ ചെയ്യുക. വിഷ്വൽ കാണിച്ചിട്ട് അവരെ സ്പോട്ട് ചെയ്യുക, വിഷ്വൽ അവരെ ആർട്ടിസ്റ്റുകൾ വിഷ്വൽ കാണിച്ചിട്ട് സ്പോട്ട് ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കും. അങ്ങനെയാണ് ഫ്ലവേഴ്സ് ടിവിയിലൊക്കെ അങ്ങനെ പോയി ചെയ്തതാണ്. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമായി, അവർ ജഡ്ജസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെയാണ് അവർ ചേരുന്നത്. ഫസ്റ്റ് ഇതിൽ തന്നെ നമ്മൾ പാസ്സായി എന്നുള്ളതാണ്, ഒഡീഷയിൽ തന്നെ.
നിക്കടി അമ്മായി കുമ്മായി പറഞ്ഞ പുഴയിൽ പോയിട്ട് ഊറാടലുണ്ടല്ലോ, അത് ഇന്നത്തോടെ നിർത്തിക്കോ. കേറി പോടിയാസ്. ആരാടി വിനയൻ? ഇതിനാണോടി നീ കോളേജിൽ പോകുന്നത്? പറയടി, നിന്നോടാ ചോദിച്ചത്, പറയടി. നിന്റെ നാം ഇറങ്ങിപ്പോയോ? ആരാടി ആ നായിന്റെ മോൻ? നീ പറയില്ലല്ലേ? ഇതേ നോക്ക്, ഇന്ത്യ ചൂടാ. പഴയ കണക്ക് വലതും ബാക്കിയുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ നേർക്ക് നിന്നിട്ടാവണം, അല്ലാതെ വീട്ടിലെ പെണ്ണുങ്ങളെ വലവീശി പിടിച്ചിട്ടല്ല.
ആദ്യമൊക്കെ
കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഉണ്ടാവുന്നതാണ്. ഇപ്പം ഈ വൈകിയായാലും ഇപ്പം നമുക്കൊരു അവസരങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. അതിലൊരു ആത്മാർത്ഥം ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ പഠിപ്പിക്കുന്ന പാഠം. ആത്മാർത്ഥമായിട്ട് നമ്മൾ കാര്യത്തോട് ഇറങ്ങി തിരിച്ചാൽ എന്നെങ്കിലും അതിൽ വിജയം കാണുന്നതാണ്. അതിപ്പം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ വേഷങ്ങൾ സിനിമയിൽ ചെയ്തു വരുന്നുണ്ട്, അവസരങ്ങളും വരുന്നുണ്ട്.
കുടുംബം നൽകുന്ന പിന്തുണയാണ് ജീവിക്കാനുള്ള തത്രപ്പാടുകൾക്കിടയിലും വിനോദ് വൈത്തിരി എന്ന പ്രതിഭയെ മുന്നോട്ട് നയിക്കുന്നത്.
എനിക്ക് എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇത്രയും കാലം നമ്മളെ നോക്കി കല്യാണം കഴിഞ്ഞ് പിന്നെ അമ്മ പ്രായമായി അവരും മരിച്ചുപോയി. പിന്നെ ഞാനും എൻ്റെ ഭാര്യ രണ്ട് മക്കളാണുള്ളത്. മക്കളായപ്പോൾ ഒന്ന് മോള് ഒന്ന് നഴ്സിങ്ങിന് പഠിക്കുന്നു, മകന് ചെറിയൊരു ഓട്ടിസത്തിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അവന് സുഖമില്ല, അവനങ്ങനെ വിടാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ മകനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വിറ്റിട്ടാണ് അവനെ ഒരു ഓപ്പറേഷൻ സർജറി ചെയ്യാണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് നിന്ന് നിൽക്കുമ്പോഴാണ് ഒന്നുമില്ല, ഞാൻ വാടക വീട്ടിലായിരുന്നു താമസം. ഈ വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ഇവരും ഈ മകന് സുഖമില്ലാതെ നിൽക്കുമ്പോഴൊക്കെ നമ്മൾക്ക് ഒരു ആശ്വാസം മിമിക്രി തന്നെ. നമ്മൾ ഈ ഒന്നും പുറമേ ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ്, മിമിക്രിയും കാണിച്ച് ആളുകളെ ചിരിപ്പിച്ച് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് നമുക്കിതുവരെ ഇത്രയും ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടായപ്പോഴും നമ്മൾ ഇപ്പോഴും ലൈവിൽ നിൽക്കുന്ന അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. എന്നാലും മകന് ഞാൻ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എന്നാലും ദൈവം നമ്മളെ, ഞാനൊരു വിശ്വാസിയാണ്, ദൈവം നമ്മളെ നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഏറ്റവും വലിയത്. കാരണം ഇന്ന് എല്ലാവരും സഹായിച്ച്, ഇവിടുത്തെ നാട്ടുകാരും രാഷ്ട്രീയക്കാരൊക്കെ സഹായിച്ച് നമ്മുടെ സ്ഥിതി അറിയുന്നത് കൊണ്ട് അവരിവിടെ ഒരു സ്ഥലം വാങ്ങി ഇവിടെ എനിക്ക് ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നു. നമുക്ക് എന്ത് നഷ്ടപ്പെടുന്നോ അതിൽ കൂടുതലും നമുക്ക് കിട്ടിത്തുടങ്ങി. വീടായാലും എല്ലാവരും നമ്മളെ സഹായിച്ചു, നമുക്കൊരു വീടായി, കാര്യങ്ങളായി, അങ്ങനെ പോവാണ്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ ഹാപ്പിയാണ് നമ്മളെ എല്ലാ കാര്യത്തിലും.
അവളെ കൊണ്ടുവന്നു കൃഷ്ണേട്ടാ, എനിക്ക് അവളൊന്ന് കാണണേ. വാസന്തിയെ, നിന്റെ കണ്ണ് വീങ്ങോത്തിരുന്ന് പറഞ്ഞിട്ടല്ലോ, കൊച്ചേട്ടനെ പോലെ ആയില്ലേ നിന്റെ കണ്ണും. അമ്മേ, അച്ഛനും ഇവിടെ കണ്ടു അമ്മേ. ആരാ വന്നിരിക്കണേ? തോമസ് സാറോ? തോമസ് സാറേ, എന്റെ വാസന്തി കിടക്കണ കിടപ്പ് കണ്ടില്ലേ? അതെ, എല്ലാം വിധിയാ.
ഡ്രൈവറായാണ് ജോലി ചെയ്യുന്നതെങ്കിലും സിനിമയായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ സ്വപ്നം. കഴിവിൽ ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ഒരു വേദിയും നമ്മളിൽ നിന്ന് അകലെയല്ല എന്ന ആശയമാണ് ഈ പ്രതിഭയ്ക്ക് പറയാനുള്ളത്.
പിന്നെ ഇതിൽ നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ ഒരു കഷ്ടപ്പാടിൽ ജീവിച്ചൊരു കുടുംബമാണെങ്കിലും നമ്മൾ ഡ്രൈവിങ്ങിലാണ് നമ്മൾ മേഖല കൊടുക്കുന്നത്. നമ്മൾ ജോലി ചെയ്താലും നമ്മൾ കുടുംബത്തെ നോക്കാൻ കഴിയുള്ളൂ, വേറെ വരുമാനങ്ങളൊന്നുമില്ല. എന്നിട്ടും നമ്മൾ ഈ പ്രതിസന്ധിൻ്റെ ഇടയിലും നമ്മൾ ഈ പരിപാടികൾക്കൊക്കെ വിളിക്കുമ്പോൾ പോകും. കാരണം അതിൽ വലിയ സാമ്പത്തികം പ്രതീക്ഷിച്ചിട്ടോ ഒന്നുമല്ല. കാരണം നമുക്ക് ഇതിനോടുള്ള അന്ധമായിട്ടുള്ള കലയിനോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. കാരണം നമ്മൾ സാമ്പത്തികപരമായിട്ട് നമുക്കങ്ങനെ കിട്ടി. ഇപ്പോഴൊക്കെയാണ് ചെറിയ പോലൊക്കെ പൈസ കിട്ടുന്നത്, പണ്ടൊന്നൊന്നും കിട്ടത്തില്ലായിരുന്നു. വെറുതെ നമുക്ക് ആഗ്രഹവുമായിട്ട് ഓരോരുത്തർ വിളിക്കുമ്പോൾ പോകുന്നു, അവരുടെ അടുത്തും തരാനൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളിലാണ് പോകല്. പിന്നെ ചാനൽ പരിപാടിയിലൊക്കെ പോകുമ്പോൾ അവർ ചെറിയ പൈസയൊക്കെ തരാറുണ്ട്, അവർ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചെറിയ തോതിലൊക്കെ പൈസ കിട്ടി തുടങ്ങി. സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോഴും ചെറിയ തോതിലൊക്കെ അവർ തരുന്നുണ്ട്.
എന്നാലും ചെറിയ ചെറിയ വേഷങ്ങളായിരിക്കും, അതിനുള്ള ഒരു പൈസ അവർ തരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പണ്ട് കുറേ ബുദ്ധിമുട്ടിയിരുന്നു. കാരണം ഒന്നും ബസ്സിന് വരെ പൈസ ഇല്ലാതെ ഭാര്യയ്ക്ക് ഒരു തയ്ക്കുന്ന പരിപാടി ഉണ്ട്, അവൾ അതിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് തരല്. പരിപാടിക്കൊക്കെ പോകുമ്പോൾ അവൾ തരും. പിന്നെ കുടുംബത്തിൻ്റെ പ്രോത്സാഹനം ഇതിൽ വലിയൊരു ഘടകമാണ്. കുടുംബം ഈ സാമ്പത്തികമൊക്കെ നോക്കിയിട്ട് നിങ്ങളിതിനെ പോകണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കല അവിടെ നിന്ന്. പക്ഷേ നമ്മളെ കുടുംബം നമ്മളെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ, കുടുംബമായാലും നാട്ടുകാരായാലും എല്ലാവരും. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ എത്തിപ്പെടാൻ കഴിഞ്ഞത്. ഇല്ലെങ്കിൽ എത്തിപ്പെടാൻ കഴിയില്ല. കാരണം കുടുംബത്തിൽ നിന്ന് പറയാം നിങ്ങളെന്തിനാ ഇതിന് പോകുന്നതെന്ന് വെച്ചാൽ അതൊരു വിഷയം തന്നെയാണ്, പോകാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു ഇൻട്രസ്റ്റിങ് വരുന്നത് കുടുംബത്തിൻ്റെ പ്രോത്സാഹനം കൂടെ വരുമ്പോഴാണ്.
ഒരുപാട് കഴിവുകളുള്ള ഒരു കലാകാരനാണ് വിനോദേട്ടൻ. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങൾക്കിടയിലും സ്വന്തം കലയെ കൈവിടാതെ അദ്ദേഹം കൊണ്ടു നടന്നു. ഇന്നിപ്പോൾ അദ്ദേഹത്തിന് മികച്ച കുറേ അവസരങ്ങൾ വരുന്നുണ്ട്. നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകളുടെ പ്രോത്സാഹനമാണ് അദ്ദേഹത്തിന് ആവശ്യമായി വരുന്നത്. വയനാട് വിഷൻ്റെ വേരുകളുടെ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.